പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ കട്ടക്കലിപ്പിൽ തന്നെയായിരിക്കും. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്യപ്പെടുവാനുള്ള സാധ്യതയില്ല. പക്ഷേ അഭിഷേക് ശ്രീകുമാർ അഭിഷേക് ജയദീപിനെതിരായി നടത്തിയ ഒരു പരാമർശം ചർച്ച ചെയ്യപ്പെടാൻ പോവുകയാണ്. അത് അനുവദനീയമല്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതൊരു കമ്മ്യൂണിറ്റിക്കെതിരായിട്ടുള്ള കടന്നുകയറ്റമാണത്രേ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലിലെ ചില വരികൾ വായിച്ചുകൊണ്ടാണ് ഇതൊക്കെ സ്ഥാപിക്കുവാൻ ലാലേട്ടൻ ശ്രമിക്കുന്നത്. അത് ജീവികളായ സർവ്വജീവികളും ഭൂമിയുടെ അവകാശികളാണ് എന്നുള്ളതാണ്. പുഴുക്കളും പൂമ്പാറ്റകളും പറവകളും പക്ഷികളും ഒരു വിളക്കിന് ചുറ്റും പറന്നെത്തുന്ന ഈയാം പാറ്റകളും മുതൽ മനുഷ്യർ വരെയുള്ള പ്രപഞ്ച സൃഷ്ടികളെല്ലാം ഭൂമിയുടെ അവകാശികളാണ്. ജാതിയുടെയോ മതത്തിന്റെയോ സമൂഹത്തിന്റെയോ അന്തരങ്ങളൊന്നും തന്നെ വ്യക്തിസമത്വത്തെ ബാധിക്കാൻ പാടില്ല. പക്ഷെ അതിന് വിപരീതമായ ചില പ്രവർത്തികൾ ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചു. മത്സരാർത്ഥികളിൽ ഒരാൾ മറ്റു ചില കമ്മ്യൂണിറ്റികളെ ഇകഴ്ത്തി സംസാരിച്ചു. അത് അനുവദനീയമല്ല. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ചോദിക്കുക തന്നെ ചെയ്യും. അപ്പോൾ വൈകിട്ട് അഭിഷേക് ശ്രീകുമാറിനെ എയറിലാക്കും എന്നുള്ളതാണ് ലാലേട്ടൻ പറഞ്ഞു വരുന്നത്. ഇവിടെ വളരെ കൃത്യമായിട്ട് പ്രേക്ഷകർ മുഴുവനും സപ്പോർട്ട് ചെയ്ത ഒരു മത്സരാർത്ഥിയാണ് അഭിഷേക് ശ്രീകുമാർ. അയാൾ ഒരു കമ്മ്യൂണിറ്റിക്കെതിരായിട്ടല്ല പരാമർശം നടത്തിയത്. ആ കമ്മ്യൂണിറ്റിയിലെ ടോക്സിസിറ്റി നിറഞ്ഞ ഒരു കൂട്ടം ആൾക്കാരെ കുറിച്ചാണ്. ആരാണോ ടോക്സിക്, ആ ടോക്സിക്കായ ആൾക്ക് ഞാൻ എല്ലാ കാലവും എതിരായിരിക്കും എന്ന് വളരെ കൃത്യമായ നിലപാടാണ് അയാൾ പറഞ്ഞു വെച്ചത്. അല്ലാതെ ഒരിക്കലും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി മോശമാണെന്നോ അവർ ഈ ഭൂമിയുടെ ഏറ്റവും വേസ്റ്റ് ആണെന്നോ അവരെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നിൽക്കണമെന്നോ അവർ ഈ ഭൂമിയുടെ അവകാശികളല്ലെന്നോ അയാൾ പ്രഖ്യാപിച്ചിട്ടില്ല. അയാൾ ചില നിലപാടുകൾക്കെതിരെയാണ് സംസാരിച്ചത്. അതിനെ മലയാളി സമൂഹം മുക്തകണ്ഠം പ്രശംസിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതാണ്. ഇന്ന് അതിനെതിരായിട്ടായിരിക്കും ലാലേട്ടൻ സംസാരിക്കാൻ പോകുന്നത്. ഇത്തരം പ്രവണതകളെ വെച്ചു പൊറുപ്പിക്കുവാൻ കഴിയില്ല, എയറിൽ കേറ്റും എന്ന് തന്നെയാണ്. എന്തായാലും വൈകിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.